ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dini geo. ഞാനൊരു പുതിയ ചാനൽ തുടങ്ങാണ്. രസക്കൂട്ടെന്നാണ് ചാനലിൻ്റെ പേര്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ കൂടെ നിൽക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഈ പുതിയ ചാനൽ തുടങ്ങുന്നത്. ഈ ചാനലിൽ ഫുഡ് ഐറ്റംസ് അല്ല, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യാത്രകൾ, ചെറിയ ചെറിയ അറിവുകൾ, അങ്ങനെ പല കാര്യങ്ങളും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പം നമ്മളെല്ലാവരും പുറത്ത് ചായക്കടയിൽ ചായ കുടിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പം ആ ചായ നമ്മുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കി കുടിക്കാമെന്ന് നമുക്ക് ആദ്യമേ തന്നെ നോക്കാം. അപ്പം എല്ലാവരും ഒരു ചായയോടുകൂടി സൽക്കരിച്ചുകൊണ്ട് എൻ്റെ ഈ ചാനലിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാണേ. നല്ലൊരു ചായ കുടിച്ച് നമുക്ക് ഈ ചാനൽ തുടങ്ങിയാലോ? അപ്പം തുടങ്ങല്ലേ? ചായ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. ആദ്യമേ തന്നെ നമുക്ക് പാല് ചായപാത്രത്തിൽ ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. പാല് നന്നായി തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ പാല് തിളച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് പകർത്തി വെക്കാം. ഈ പാത്രത്തേക്ക് തന്നെ നമുക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇത് തിളയ്ക്കുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇടാണ്. നിങ്ങളുടെ കടുപ്പനുസരിച്ച് നിങ്ങൾക്ക് ചായപ്പൊടി ഇടാം. ഈ സമയത്ത് ഏലക്കായ പൊടിച്ചതോ ഇഞ്ചിയോ ചായയിലേക്ക് ഇടണമെങ്കിൽ നിങ്ങൾക്ക് ഈ ചായപ്പൊടിയുടെ കൂടെ ചേർക്കാവുന്നതാണ്. ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് വെള്ളമാവുന്നത് വരെ ഈ വെള്ളം തിളച്ചുകൊണ്ട് വെക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ചായ ഉണ്ടാക്കാൻ തുടങ്ങേണ്ടത്. നമ്മുടെ വെള്ളം വറ്റി അര ഗ്ലാസ് ആവാറായി. അപ്പം നമ്മൾ ഒരു കപ്പിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടാം. അര ഗ്ലാസ്സായി. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ കപ്പിലേക്ക് ഈ ചായ ഒഴിക്കാം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച പാലും ഈ കപ്പിലേക്ക് ഒഴിക്കുക. നമുക്ക് ചായക്കടയിൽ ചായ വീശിയടിച്ചിട്ടാണ് തരണേ. അതുപോലെ നമുക്ക് വീശിയടിച്ച് ചായ റെഡിയാക്കി എടുക്കാം. കടയിൽ അടിക്കുന്നത് പോലെ വീശിയടിക്കാൻ നമ്മൾ അത്ര എക്സ്പെർട്ട് അല്ലെങ്കിലും നമ്മുടെ കഴിവനുസരിച്ച് നമുക്ക് അടിക്കാം. 2 പ്രാവശ്യം ചെയ്യാം. ചായ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കുടിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.